എടാ മാറിക്കടാ, പിണ്ടം പിണ്ടം വന്ന് തല വീണ തത്തിട്ട് നീ അതിന് സമാധാനം പറയണോ ഞാന്? തൊടാടാ. എടി പെട്ടെന്ന് കുളിയടി എന്ന്, പെട്ടെന്ന് കുളി.
തൊട്ടപ്പ രോമൻ.
ഇവിടെ ആൾക്കാർ വരുന്ന കണ്ടില്ലേ, എത്ര പേര് വെയിറ്റിങ്ങിലാണ്. പറഞ്ഞ കേട്ടില്ല, കാല് ഒറ്റ അടി അങ്ങോട്ട് വെച്ചാലും.
പാപ്പാൻ ചേട്ടാ, ഞങ്ങൾ എത്ര നേരം കൊണ്ട് കുളിക്കാൻ നോക്കിക്കുവാന്നറിയോ?
ഇത്
ചേട്ടൻ ഇങ്ങനെ ആനയോട് കിന്നാരം പറഞ്ഞോണ്ടിരുന്നാ ഞങ്ങൾ എങ്ങനെ കുളിക്കും?
നിങ്ങൾ കുളി,
ചേട്ടാ, ഈ ആനയെ ഒന്ന് കയറ്റി തരുമോ? ഞങ്ങൾക്ക് ഈ തുണിയും കഴുകി കുളിച്ചേച്ച് പോകാനുള്ളതാ.
നിങ്ങൾക്ക് കൂച്ചേച്ച് പോകണമെങ്കിൽ ഈ ആന ആടെ കുളി കഴിയണ്ടേ?
ആനയ്ക്ക് കുളിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് കുളിക്കണ്ടേ?
ആ ആ അവിടെ ചെല്ല്.
ഇപ്പൊ കാണിച്ചു തരാം. ആനെ പോ. ശ്ശു, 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 ആനെ.
ഭസ്മം അറിയും പോലെ.
ആനയോ? ഇത് പെണ്ണേനാണ്. എന്റെ പേര് കല്യാണി. എന്താ തുമ്പിക്ക എവിടെ നിന്റെ? ചുമ്മാ വെള്ളത്തിൽ കളിച്ചങ്ങ് കിടക്കുകയാണ്, പനിയും പിടിപ്പിച്ചോണ്ട് വന്നോളും.
നിങ്ങൾ ഈ ആനയെ കയറ്റുന്നുണ്ടോ ഇല്ലയോ?
എന്ത്
ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ എന്താ ചെയ്യേണ്ടെന്നൊക്കെ അറിയാം കേട്ടോ.
അങ്ങനെ അങ്ങനെ വരട്ടെന്ന് വേണ്ട. നമ്മൾ ആനപ്രേമികളാണ്, നമുക്കും ഉണ്ട്. അണ്ണൻ അങ്ങനെ അണ്ണൻ ധൈര്യത്തില്ല അണ്ണാ, നമ്മളുണ്ട്.
ആ
അന്നാ ഇത് നിന്നെ കയറ്റുമോ ഇല്ലയോ ഞങ്ങൾ ഇപ്പൊ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ആ അങ്ങ് ചെന്നാ മതി, അങ്ങ് ചെന്നാ മതി.
ആയിക്കോട്ടെ, ചെല്ല് ചെല്ല്.
പറഞ്ഞു.
അണ്ണ അണ്ണ ധൈര്യത്തില്ല
മനുഷ്യരാണോ ഇവരൊക്കെ? ആ അവള് അവള് കുളിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് കുളിച്ചുകൂടെ?
പിന്നല്ലേതാ
അതിന് കിടന്ന് ധൃതി വെച്ചിട്ടെന്താ കാര്യം?
പിന്നല്ലാതെ അത് നമ്മൾ ആനപ്പാപ്പന്മാരല്ലേ?
ആഹാ, അതെ.
അല്ല നമ്മൾ
അണ്ണ നമ്മൾ ഞാൻ പറഞ്ഞത് നമ്മൾ ആനപ്രേമികളാണ് കേട്ടോ.
ഇല്ല,
ആനപ്രേമിയോ?
ആ
ഭയങ്കര പ്രേമമാണോ നിനക്ക്?
അല്ല അങ്ങനെയല്ല,
അങ്ങനെയാണെങ്കിൽ നീ അവളെയും കെട്ടിക്കോടാ.
അതാ അതല്ല, നമുക്ക് ഇതിനോട് സ്നേഹം.
അല്ല, ഭയങ്കര ആനപ്രേമമാണെന്ന് പറഞ്ഞു.
എത്ര വർഷമായി ഇറങ്ങിയിട്ട്?
ഞാൻ ആന ഫീൽഡിൽ ഇറങ്ങിയിട്ട് രണ്ടു വർഷമായി രണ്ടു
രണ്ട്
രണ്ട് വർഷമായല്ലേ?
വർഷമായി രണ്ടു വർഷമായി.
ആര്
അല്ല, അതിന് മുമ്പ് എങ്ങനെയായിരുന്നു?
അതിനു മുമ്പ് ഞാൻ ഗൾഫിലായിരുന്നു.
ആ, അപ്പൊ ഗൾഫിൽ ആനയുടെ പുറത്തൊക്കെ തന്നെ ആയിരുന്നല്ലേ?
ഗൾഫിൽ എവിടെയാണ് മണ്ട ആന?
പിന്നെ ഗൾഫിൽ ആനയില്ലേ?
ഗൾഫിൽ ഒട്ടകമല്ലേ?
കേട്ടോ
ആ, അവിടുത്തെ ആഘോഷങ്ങൾക്കും പിന്നെ ഈ ഘോഷയാത്ര പരിപാടികൾക്കെല്ലാം അവിടെ യൂസ് ചെയ്യുന്നത് ഒട്ടകത്തിനെയാണ്.
ആണല്ലേ?
ആണല്ലേ?
ആ, അയ്യോ, അവിടെ നെറ്റിപ്പട്ടമില്ല, അതിന് പകരം ചുട്ടിയാണ്.
അപ്പൊ ഈ നെറ്റിപ്പട്ടോ കെട്ടി കൊണ്ടുപോകും. ഞാ ചുട്ടിയാ?
ആ, നെറ്റിച്ചുട്ടി കെട്ടിയ ഒട്ടക വീരന്മാർ എന്നാണ് നമ്മൾ ഈ ഈ ആഘോഷ പരിപാടിക്കൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഫ്ലെക്സ് വെക്കുന്ന അങ്ങനെയാണ്.
ശരിയാ.
ഓ അങ്ങനെ
എടാ, അതിനെ ശല്യപ്പെടുത്താടാ.
ദാസപ്പ, മണി സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ആ,
ഉദ്ഘാടനത്തിന് സമയമായി, ആനയെ കൊണ്ടുവാ.
ആന കുളിക്കല്ലേ സഹോദരാ?
പക്ഷെ ഇത് കുറെ സമയമല്ലേ? ഞാൻ പറഞ്ഞല്ലേ ഒരു പത്തര മണിയാകുമ്പോ അവിടെ എത്തണമെന്ന് പറഞ്ഞതല്ലേ?
അതൊക്കെ ഞാൻ എത്തിക്കോളാം, അതിനകത്തൊന്നും പ്രശ്നമില്ല. ഈ ഉദ്ഘാടനം എത്ര മണിക്കാണ്?
രണ്ടു മണിക്ക്.
രണ്ടു മണിക്കല്ലേ ഉള്ളൂ.
ആ അതെ, ഇത് കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ഈ ആന ഇങ്ങനെ ചെവിയൊക്കെ ആട്ടി നിൽക്കുന്നത് കാണാൻ ഒരു ഭംഗിയല്ലേ?
അതിനിപ്പോഴേ അങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ ശരിയാണ്, പക്ഷേ ഈ വൃത്തിയും മെനയും കെട്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതും ഒരു അഭംഗിയല്ലേ?
ആ അതെ, കുളിച്ചിട്ടേ ഇതിനെ അവന്റെ മുകളിലേക്ക് ഇങ്ങിടണം.
അപ്പൊ ഒന്ന് കുളിക്കട്ടെ, ഒന്ന് വൃത്തിയാകട്ടെ. ആ, അതെന്തിന്?
ഇത് ഒരു ചന്തത്തിന്.
ഓക്കെ,
എന്നിട്ട് എന്റെ കടയുടെ ഇന്ന് പത്ത് മണിക്ക് ഇങ്ങനെ ഉദ്ഘാടനമാണ്.
അത് ഞാൻ സൈഡിൽ അങ്ങ് സെറ്റ് ചെയ്തോളാം.
ആ
ഇവിടെ തന്നെയല്ലേ? അപ്പൊ അണ്ണന്റെ കടയിൽ അയ്യോ ആന വന്നാ ആന അപ്പൊ അങ്ങോട്ടും കൂടെ പോണം കേട്ടോ.
ആ
സമയം തെറ്റിയല്ലോ,
പോണം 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 പോണം.
ഏ
രണ്ടു മണിയെന്നല്ലേ പറഞ്ഞത്? ഇതിപ്പം കറക്റ്റല്ലോ, പോയി ശരിയാക്കിക്കൊണ്ട് വാ. അതുകൊണ്ട്
ഇതാരെഴുതി? ഇതാണ് ഈ ബംഗാളികളെന്ന് ഒരു പണിക്കും വിളിച്ചാൽ അരേ ബായി ഏ ലിക്ക് കൈ.
ആ, അതാ ഞാൻ പറഞ്ഞത്, അത് ആദ്യം പോയി ശരിയാ.
ഇത് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി.
ഒരു ലക്കും ഇല്ലാത്ത മനുഷ്യനാണ് ലക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പോണത് ആന. ഒരു നമ്മളെ ഒരു ഗിഫ്റ്റ് ഉണ്ട്.
ഏ ഇല്ലില്ല
ഏ
ഏ,
ഇല്ല, ഞാനാ പരിപാടിയില്ല.
മദ്യപാനോ?
അയ്യേ, ഞാൻ
ചുമ്മാ ചുമ്മാ
ചുമ്മാ നമ്മുടെ വേറെ പാപ്പന്മാരെ മടക്ക മടക്കനെ അടിക്കും, നമ്മളല്ലേ വാങ്ങിച്ചു കൊടുക്കുന്നത്.
അമ്മക്കറിയാം പാപ്പാമാര്.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങളുടെ ഈ നിങ്ങളുടെയൊക്കെ ധാരണ എന്താണെന്നറിയോ? ഈ പാപ്പാമാർ പൊതുവെ മദ്യപാനികളാണെന്നാണ്.
ആ ആണോ?
പക്ഷെ ഞാൻ ആ ഗണത്തിൽപ്പെടുന്നതല്ല കേട്ടോ. ഞാനങ്ങനെ മദ്യപിക്കത്തില്ല.
ഇതുവരെ മദ്യപിച്ചിട്ടില്ലേ?
ഇതുവരെ മദ്യപത്തില്ല എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല.
ആ
എന്നെ ഈ കല്യാണിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, അസുഖം വന്നു കഴിഞ്ഞാൽ അപ്പൊ എനിക്ക് വിഷമം സഹിക്കാൻ പറ്റത്തില്ല.
ഓ ഈ ആനയ്ക്ക് അസുഖം പറഞ്ഞതിന്റെ മാത്രമേ അടിക്കുള്ളൂ.
അന്നേരം ഒരു നാലെണ്ണം കീറും. ആ ആനയ്ക്ക്, കല്യാണിക്ക്,
അങ്ങനെ ഉണ്ട്. ആ അതാണ് ചുമ്മാ എല്ലാ പാപ്പാമാരും അങ്ങനെയല്ല.
അല്ല ഇത് അല്ല അത് ഇത് ഏത് മാസമാണ് ഈ അസുഖം വരുന്നത്?
എല്ലാ ആനയ്ക്കും ഇല്ല, എന്റെ കല്യാണിക്ക്. അത് എന്നും അസുഖമാണ്. ഈ സത്യം പറഞ്ഞ ഈ കല്യാണിക്കാരനെ എന്റെ കൂമ്പ് കരിഞ്ഞു പോകാനാണ് എന്റെ സംശയം.
ഓ അതാണ്.
ഷോ ദാസപ്പാ, ഇത് സമയം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ സമയം രണ്ടു മണിക്ക് എഴുതാൻ കൊടുത്തു, എന്നാലും കൊണ്ടുപോവാ. കാശ് നിങ്ങൾ പറയുന്നത് ഞാൻ തരുന്നില്ലേ?
എന്റെ സാറേ, നിങ്ങൾ എന്തിനീ ടെൻഷൻ അടിക്കുന്നു?
കുളിച്ചത് മതി, വന്നു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികൾ തുടങ്ങാം.
രണ്ടു മണിക്കല്ലേ ഉള്ളൂ ഫംഗ്ഷൻ.
അതാ എന്നാലും വന്ന് ആ ജംഗ്ഷനിലേക്ക് നിൽക്കുമ്പോ എന്റെ കടയെന്ന് പറയുമ്പോ എനിക്കൊരു
ദേ ഒരു മണിയാകുമ്പോ ഞാൻ അവിടെ എത്തിയിരിക്കും.
ഒന്ന് നേരത്തെ ഒന്നും വന്നൂടെ?
അല്ല, അവൾ അവള് കയറി വരുവാണെങ്കിൽ നേരത്തെ ഞാൻ എത്തിക്കാം, കുഴപ്പമൊന്നുമില്ല.
എടാ ഒന്ന് പറഞ്ഞിട്ട് പുള്ളി ഒന്ന് ആനെ ഒന്ന് കയറ്റാനുള്ള സെറ്റപ്പ് ചെയ്യ്.
അത് കേറ്റാൻ സെറ്റപ്പ് ചെയ്യുന്നതൊക്കെ സെറ്റപ്പ് ചെയ്താ കുഴപ്പമില്ലേ?
എടാ സാധനം എടുത്ത് തരാം.
അതല്ലേ, അതൊക്കെ നമുക്ക് സെറ്റ്
ആ കേട്ടാ
അതെ അതെ,
ചെയ്തോളാം, കുഴപ്പമില്ല. ഒരു കാര്യം
എടാ ഒന്ന് സ്പീഡാക്ക് സ്പീഡാക്ക്.
പുള്ളി കുറെ നേരം കൊണ്ട് പറയണല്ലേ, ഒന്ന് ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഭംഗിയായിരിക്കും.
ആ
കാരണം ഈ വെള്ളത്തിൽ പകുതിയല്ലേ കാണുന്നുള്ളൂ.
ഇല്ല, അടങ്ങിക്കിടാ. അവള് കുളിക്കട്ടെ, അവള് കുളിച്ച് സ്വസ്ഥമായിട്ട് കുളിച്ച് കയറി വരട്ടെ.
അണ്ണാ ഇത് ആന അങ്ങോട്ടും അങ്ങോട്ട് പോണോ?
അതായത് വേറെന്താ ഇത് പ്രശ്നം എന്താണെന്നറിയോ?
ആ
ഒരു മാസമായി ഞാൻ ഇവിടെ വെള്ളത്തിൽ കാണിച്ചിട്ട്, വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഒരു മാസമായി. അപ്പൊ ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഒരു സന്തോഷത്തിലൊക്കെ നീന്തി തുടിക്കും അവള്.
ആന ഇങ്ങോട്ട് മാറിയോ?
അടങ്ങിയേക്കാം, അടങ്ങിയേക്കാം, പുറത്തോട്ടേക്കാം.
അളിയാ, ആനക്കെന്തോ കുഴപ്പമുണ്ട് കേട്ടാ.
അല്ലേ?
അത് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ മാറി നിൽക്കാൻ. ആ പരിചയമില്ലാത്തവരുടെ മണം അടിച്ചു കഴിഞ്ഞാൽ അതങ്ങനെയാണ്.
അല്ല, ആനക്കെന്തോ പ്രശ്നമുണ്ട്.
അല്ല, ആനയ്ക്ക് ആന വരണ്ട് കേട്ടോ.
അതായത് പിന്നോട്ട് പിന്നോട്ട് പോണു.
എടാ പിന്നെ
ആന വരണ്ടേ, ഓടി വരണ്ടേ, ആന വരണ്ടേ, ആന വരണ്ടേ.
ആന വരണ്ടേ?
എടാ നിങ്ങളെ കിടന്ന് ബഹളം വെക്കാതെ.
ആ
ഇതിപ്പോ ആനക്കാണോ ഭ്രാന്ത്, നിങ്ങൾക്കാണോ ഭ്രാന്ത്?
അത് കിടന്ന് അനങ്ങുന്ന.
നിങ്ങൾ അതിനെ കൂടെ ഭ്രാന്ത് പിടിപ്പിക്കുക, അതിനൊരു പ്രശ്നമില്ല, അതവൻ കയറി വന്നോളും.
ആന നമുക്കറിയാം, ആനയെ ലക്ഷണം മാറുമ്പോ നമുക്കറിയാം.
പിന്നെ ഇയാൾ ലക്ഷണം പറയാൻ ഇയാളാര്?
ഇല്ല മെമ്പറെ, ഇത് പരിഹരിച്ചേ പറ്റുള്ളൂ. ഇത് ഞങ്ങളുടെ കുളമാ ഇത്.
നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായി അത് പരിഹരിക്കേണ്ട ആളല്ലേ ഞാൻ.
അതെ.
ആ, അപ്പൊ ഞാൻ പരിഹരിക്കും, പരിഹരിക്കും.
മെമ്പർ ഇങ്ങോട്ട് ചോദിച്ചേ ചോദിച്ചേ, കുറെ നേരമായി ഞങ്ങളെ ഇട്ടിങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു.
ഞാൻ ഇവിടുത്തെ മെമ്പറാണ്.
ആ മെമ്പറാണോ?
ആ ആ അല്ല, നിങ്ങൾ ഇവിടെ പെണ്ണുങ്ങളെ കുളിപ്പിക്കാ കുളിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു.
നമസ്കാരം. എന്താണ് പ്രശ്നം? എന്താണ്? ഞാൻ ആരാണ് ഈ അസംബന്ധം പറഞ്ഞത്?
ഏ ഇവര്
ആരാണ് ഈ അസംബന്ധം പറഞ്ഞത്?
ആന ആ ആന കുളിക്കാൻ സമ്മതിക്കുന്നില്ല.
ആ ഞാൻ ആന കുളിക്കാൻ മെമ്പറെ, എന്താണ് പ്രശ്നം എന്നറിയാമോ? ആ എന്റെ ആന അവിടെ കുളിച്ചോണ്ടിരിക്കുകയാണ്.
ആ
ആ കുളിക്കുന്ന സമയത്ത് അവർ വന്ന് കുളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർ? അത് കഴിയട്ടെ, ഒരാളുടെ ജോലി കഴിയട്ടെ.
ചേട്ടാ, ഈ ആനനെ കൊണ്ടു കൊണ്ടുപോ, എന്നിട്ട് ഞങ്ങളുടെ പെണ്ണുങ്ങൾ കയറി കുളിക്കട്ടെ.
ആ
കല്യാണി ഇങ്ങോട്ട് കയറി വാടി, കെട്ട പെണ്ണുങ്ങളുടെ വായിലിരിക്കുന്ന എന്നെ കേൾപ്പിക്കാതെ കയറി വേണ്ട.
ഞാൻ ചോദിക്കട്ടെ, ശരിക്കും എന്താ ഇവിടെ പ്രശ്നം? എന്താണ്?
എന്താ പ്രശ്നം ഞാൻ എനിക്കറിയത്തില്ല.
എന്താ ഇത് കേറി വരാത്തത്? എന്താണ്?
അവള് കയറി വരുന്നില്ല. എന്റെ സംശയം അതല്ല, ഇത് ഞാനിപ്പോ ഒരു മാസമായി ഇവിടെ വെള്ളത്തിൽ ഇറക്കിയിട്ട് ഇനിയിപ്പോ ആ സന്തോഷത്തിന് അവള് അങ്ങോട്ട് ഇറങ്ങിയപ്പോ മീനൊക്കെ ആക്രമിച്ച് ആ സുഖം പറ്റി ഇങ്ങനെ ആസ്പെറ്റോസായി നിൽക്കുകയായിരിക്കും, ആസ്പെറ്റോസായി നിൽക്കുകയായിരിക്കും.
ആ അതാ കുഴപ്പം. എന്താ
ഹോസ്പിറ്റൽസാ.
അപ്സെറ്റ് എന്നാണോ ചേട്ടൻ ഉദ്ദേശിച്ചത്?
അതെ.
അതാണാ?
ആ
ഓ അതെ, അപ്സെറ്റ് എന്ന്
ഈ പറഞ്ഞില്ലേ ഇപ്പൊ എന്താ പറഞ്ഞേ? അതെനിക്ക് എന്റെ നാക്കേൽ അങ്ങോട്ട് വരുത്തില്ല, വഴങ്ങത്തില്ല.
വരുത്തില്ലല്ലേ ചേട്ടാ?
ഏ
ഒരു ദിവസം ഈ ആനയ്ക്ക് എത്ര ഓലമടൽ കൊടുക്കും?
ഒരു ദിവസം അമ്പത് മോഡൽ ഓലയെങ്കിലും അവള് കഴിക്കും.
എന്റെ പൊന്ന് ചേട്ടാ, അതിന്ന് ഒരു ഓലയുടെ ഈർക്കിലി എടുത്ത് ആ നാക്കൊന്ന് പഠിച്ചില്ലെങ്കിൽ ഈ ആസ്പെറ്റോസും പൊക്കിക്കൊണ്ട് ചേട്ടൻ വരുമായിരുന്നോ?
ആ
ഏ
അപ്പൊ നിങ്ങളുടെ മെമ്പറാണ് ഈ പഞ്ചായത്തിലെ മുഴുവൻ ആൾക്കാരുടെ നാക്ക് പിടിച്ചു കൊടുക്കുന്നത് അല്ലേ?
ആ വലിയ വർത്താനമൊന്നും പറയണ്ട, ആനേനെ അങ്ങോട്ട് മാറ്റാൻ നോക്ക്.
എന്താണ് പ്രശ്നം?
നിങ്ങൾക്ക് ഈ ആനേനെ ഒന്ന് വിളിക്കാം.
ഇവിടെ വരൂ മെമ്പറിങ്ങി വരൂ.
ഏ നിങ്ങൾക്ക് ഈ ആനേനെ ഒന്ന് വിളിക്കാൻ പറ്റുമോ?
ആ പറ, എന്താണ് പ്രശ്നം പറയും. ഞാൻ ആനെ വിളിക്കണം.
ആ വിളിക്കണം.
ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീരുമല്ലോ.
ആ ആ വിളിച്ചു നോക്ക്, വിളിച്ചു നോക്ക്.
ഓ കണ്ടോണം. എടി കല്യാണി,
ആ
പറയുന്ന കേൾക്കത്തില്ലേ? ആണ്ടാ ഇങ്ങോട്ട് കയറി വരാനാ പറഞ്ഞത്. തോട്ടിയിട്ടൊരു പിടി പിടിച്ചാണ്ടല്ലോ. എന്റെ സ്വഭാവം നിനക്കറിയാലോ. കേറി പാടി. ഈ അളിഞ്ഞ പെണ്ണുങ്ങളുടെ വായിരിക്കുന്നതെല്ലാം കേൾപ്പിക്കുവാ നീ എന്നെ അല്ലേ? അത് വരാതെ ഞാൻ എന്ത് ചെയ്യാനാ? എന്റെ പൊന്നു സഹോദരി, നിങ്ങൾ കേട്ടോണ്ടിരിക്കല്ലേ?
നിങ്ങൾ
ഞാൻ എത്ര തവണ വിളിച്ചു.
നിങ്ങൾ ഇനി ഒന്നും പറയണ്ട.
ആന ഇടഞ്ഞതാന്ന് തോന്നുന്നു.
ഞാൻ വിളിച്ച് പറയാനുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്, അവരിപ്പോ ഇങ്ങോട്ട് എത്തും. സാർ, ഞാനാണ് സാർ വിളിച്ചത്.
ആ എന്താ എന്നാ സംഭവം സംഭവം
അല്ല പിന്നെ സാറെന്താ ഒറ്റയ്ക്ക് വന്നത്? ടീമായിട്ട് എന്താ വരാഞ്ഞത്?
ഈ മാട്ട് വരാൻ ഇവിടെ അല്ല കബഡി കളി മത്സരം നടക്കണം.
അല്ല, ഇത് ആനേനെ നമുക്ക്
ഇവിടെ എന്നാ ശരിക്കും എന്നാ പ്രശ്നം എന്നാ പറഞ്ഞത്?
അത് ഈ നമ്മൾ പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവിലാണ് ഈ ആന കിടക്കുന്നത്. അപ്പൊ ആനേനെ ഒന്ന് മാറ്റിത്തരണം. ഇത് ഈ പാപ്പ മാറ്റുന്നില്ല.
അത് ശരി. ഇവിടെ ഇവിടെ പെണ്ണുങ്ങൾക്ക് കുളിക്കാൻ വേണ്ടിയുള്ള കളവിനകത്ത് താൻ ആനയെ പിടിച്ചിട്ടേക്കുവാ അല്ലേ?
അല്ല സാറേ,
മര്യാദ ഈ കേട്ടേനെ കേട്ടേനെ.
സാറിങ്ങനെ ഒറ്റയ്ക്ക് വന്നിട്ട് കാര്യമുണ്ടോ? ഭയങ്കര ബൾക്കായിട്ട് വന്ന ആൾക്കാരെ കൊ- കൊണ്ടുവന്നിരുന്നെങ്കിൽ കയറ്റൊക്കെ കൊണ്ട് പോവായിരുന്നു.
സാറേ ഒരു പ്രശ്നമുണ്ട്, ഞാൻ പറഞ്ഞോട്ടെ.
ഇത് ശരിക്കും പറഞ്ഞ സംഭവം എന്നാണെന്നറിയാമോ? ആ പറഞ്ഞു.
അതായത് ഈ ഇന്ന് എനിക്കൊരു ഉദ്ഘാടനമുണ്ട് ആനയ്ക്ക്.
ആ ആ
അപ്പൊ ഒന്ന് കുളിപ്പിച്ചിട്ട് പോകാന്ന് വിചാരിച്ച് യാദൃശ്ചികമായിട്ട് വന്നതാ. അവള് കേറണ്ടേ സാറേ? ഇതിന്റെ പറ്റി
എന്ന് പറഞ്ഞ കാര്യമുണ്ടോ? അതിനെ ഇവിടെ കേട്ട് ഇത്ര പെണ്ണുങ്ങളോട് കുളിക്കാൻ വേണ്ടി നിൽക്കുമല്ലേ?
മണിക്കൂറായി സാറേ കിടക്കാൻ തുടങ്ങിയിട്ട്.
ആണോ?
ആ
മാറിക്കും, ഞാൻ നോക്കട്ടെ. ആഹാ, ഇതെന്നാ സംഭവം എന്നറിയാമോ?
ആ
എടോ വെളിവ് വേണം, വെളിവ്, ബോധവും വെളിവും വേണം. ആനയും കൊണ്ട് ഇങ്ങനെ അങ്ങ് നടന്നാ പോരാ, അതിന്റെ പുറത്ത് കയറി.
ആനയ്ക്കൊക്കെ എങ്ങനെ, ആനയ്ക്ക് വെളിവില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും സാറേ?
ആനയ്ക്ക് വെളിവല്ല, തനിക്ക് വെളിവ് വേണോന്ന്. എടോ അതിന് ദാഹിച്ചിട്ടായിരിക്കും അത് കയറി വരാത്തത്.
ആ അപ്പൊ ആർക്കാണ് വെളിവും വെള്ളിയാഴ്ച ഇല്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
അതിനാ
വെള്ളത്തിൽ കിടക്കുന്ന ആനയ്ക്ക് എങ്ങനെ ദാഹിക്കാനാണ് സാറേ?
ഓ അത് ശരിയാണല്ലോ.
സാറിപ്പോ എങ്ങനെയെങ്കിലും ഒന്ന് കേറ്റത്.
ഇതെങ്ങനെയെങ്കിലും ഒന്ന്
ഇതിപ്പോ ഞാനിപ്പോ എങ്ങനെ കേട്ടില്ലെന്ന് പറഞ്ഞാല് എന്നാ ചെയ്യുന്നത്?
ആ
ഇപ്പം എനിക്കാണ് ഒരിടത്തോട്ട് ഞാൻ ഈ ഒറ്റയ്ക്ക് വരുന്നതിന്റെ കാരണം തന്നെ ഞാൻ എന്നും പൊളിഞ്ഞു പോകുന്നോണ്ടാ.
ആണോ?
കാരണം എന്നാ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഒരുത്തൻ ഫോറസ്റ്റ് ഓഫീസിലോട്ട് വിളിച്ചിട്ട് പറഞ്ഞു കാടിന് വേണ്ടി കാട്ടുതീ പടരുന്നെന്ന് പറഞ്ഞു.
ഓ
ഞാൻ അന്നേരം തന്നെ എന്റെ പൊന്നടാവേ നേരെ എയർഫോഴ്സിൽ വിളിച്ചു പറഞ്ഞേച്ചാ അവിടുന്ന് ഒരു ഹെലികോപ്റ്ററുമായിട്ട് നേരെ പറന്ന് അവിടെ ചെന്നു.
ഓ
അവിടെ ചെന്നപ്പോ സംഭവം എന്നതാ,
എന്താ
എന്താ?
എന്റെ ദൈവമേ, ആ വീട്ടിൽ ആരാണ്ടല്ല മുറ്റത്തിരുന്നോണ്ട് തീ കായാൻ വേണ്ടി ചേച്ചി തീ കൂട്ടിയിട്ട് കത്തിച്ച സംഭവമായിരുന്നു. ആരാണ്ട് വിളിച്ച് പറ്റുന്നതായിരുന്നു.
ഷോ,
അവസാനം ഇപ്പൊ എന്റെ പേര് രണ്ട് കേസാണെന്ന്.
ആ എന്താ
ഈ ഹെലികോപ്റ്ററോട്ട് അവിടെ ചെന്ന് അതിന്റെ കാറ്റ് കാരണം അടിച്ചിട്ട് ആ വീടിന്റെ മേൽക്കൂര പറഞ്ഞു ഇനി ആ വീട് ഞാൻ ഉണ്ടാക്കി കൊടുക്കണം.
ആ
രണ്ടും ഒരു കാര്യമില്ലാതെ ഹെലികോപ്റ്ററിന് വിളിച്ചു വരുത്തി എന്ന് പറഞ്ഞ് അതിന്റെ വാടക കൊടുക്കണം. മൊത്തം പൊളിഞ്ഞു നിൽക്കുന്ന അവസ്ഥ. ഇനിയിപ്പോ ഞാൻ എന്നാ ചെയ്യുന്നേ?
സാറേ സാറ് പൊളിഞ്ഞാ പോട്ടെ, ഇതിനെ കേറ്റ എന്തെങ്കിലും ഐഡിയ പറ.
എന്തെങ്കിലും ചെയ്,
ഞാനൊരു ഐഡിയ പറയാം സാറേ, ഇനിയിപ്പോ അതേ ഉള്ളു രക്ഷ.
എന്നാ
രണ്ട് കൊല കിട്ടുമോ?
കുറെ കിട്ടും.
പഴക്കൊല കിട്ടിയാൽ മതി.
ഞാൻ
എങ്ങനെയെങ്കിലും ഒന്ന്
ഓടിച്ചില്ല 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 ഓടിച്ചില്ല.
രണ്ട് പഴക്കൊല സംഘടിപ്പിച്ചാൽ ഞാൻ എങ്ങനെ ഇവിടെ വളിച്ച് വശീകരിച്ച് കയറ്റിക്കോളാം.
ആനപ്രേമി എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ലല്ലോ.
അത് ശരി, അപ്പൊ തന്റെ ഐഡിയ ഉണ്ട്.
ഉണ്ട്,
എന്നിട്ട് ഞങ്ങൾ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കുമോ താൻ?
ഒന്ന് മടക്കി കുത്തിക്കോട്ടെ.
കൊടു കുത്തിക്കോ. ആ നടക്കട്ടെ നടക്കട്ടെ. കൊല കൊണ്ടുവാ,
ആ അതെ, കൊണ്ടുവന്നു കൊണ്ടുവന്നു
എന്റെ ദൈവമേ,
കൊല കൊണ്ടുവരുമോ?
കൊണ്ടുവന്നു കൊണ്ടു.
അതൊക്കെ ഉണ്ട്.
ആ ആ ആ കൊല കൊടുക്കോ, കൊല കൊടുക്കോ.
പിടി പിടി കൊല
ഇതാണോടാ പൊളിഞ്ഞു.
ആ
കൊല കിട്ടിയില്ല, പിന്നെ എന്നാ പ്രശ്നം?
ഇത് കൊല, ഇത് ദുരഭിമാന കൊലയാണ്.
ആ
ഏ
പോലെ
ആ ഈ മറ്റു കൊലയുടെ ഇത് നിൽക്കുമ്പം ആ കൊലകൾക്കെല്ലാം ഇത് ദുരഭിമാനമാണ്.
ഓ അങ്ങനെ ഇതെല്ലാം കൊണ്ട് കൊടുത്താ ആന ഇങ്ങോട്ടൊന്ന് കേട്ടോളൂ എളുപ്പം.
ആ ആന്നു.
ഒന്ന് കൊടുക്കാൻ നോക്ക്.
അത് കൊടുക്ക് കൊടുക്ക് ചെല്ലേ.
ഇത് കൊടു. അപ്പൊ ആ ഇത് കൊടു.
ഇതിലേ പോ, ഇതിലേ പോ, ഇതിലേ പോടോ, ഇതിലേ പോ, വഴി കൂടെ പോതേ വഴി ചെല്ലു പോ.
കല്യാണി, കല്യാണി,
ആ
ആ.
ആ ചെല്ല് ചെല്ല്
പഴം പഴം കല്യാണി.
എന്റെ കല്യാണി അതും കഴിച്ചേച്ച് ഇങ്ങോട്ട് ഇറങ്ങ് കല്യാണി.
മക്കളെ, ആടാ പഴവുമായിട്ട് മാമൻ വരുന്നുണ്ട് കേട്ടോ.
കല്യാണി കല്യാണി.
ആ
ആ കൊടുക്കുന്നു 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 കൊടുക്കുന്നു.
ആ കൊടുക്കുന്നുണ്ട് കേട്ടോ കേട്ടോ.
ഓ
ഇനി ആ സാധനം പയറ് പോലെ കയറി വരും.
ആണോ?
ഓ കേറി വന്നാ മതിയായിരുന്നു ദൈവം.
ആ കയറി വരും കയറി വരും കയറി വരും കയറി വരും.
അയ്യോ, ഒരബദ്ധം പറ്റി സാറേ.
എന്നാ ഇതെന്നാണോ ഇത്?
ഞാനിത് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പിടിച്ചോണ്ട് പോയി കൊല പൊക്കി നോക്കിയപ്പം മൊത്തം മീൻ അടിച്ചോണ്ട് പോയി.
എന്റെ ദൈവമേ, എങ്ങനെയെങ്കിലും പയറ് നേരത്തെ അതിനെ കേറ്റാന്ന് വെച്ചപ്പോ ഇതുപോലെ ആർത്തി പിടിച്ച മീനാണോ ഇതിനകത്ത് കിടക്കുന്നത്?
എന്റെ ദൈവമേ,
ഇത്രയും ദാരിദ്ര്യം പിടിച്ച മീനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്.
ഇനിയിപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും, അത് വരെയൊന്നും തോന്നുന്നില്ല.
എന്റെ ദാസപ്പ, ഇത് കുറെ സമയമായല്ലോ, ഉദ്ഘാടനത്തിന് ആൾക്കാർ വന്നിരിക്കുന്നു. കാശ് മുടക്കി ഞാനല്ലേ ഇത് ആനയെ കൊണ്ടുവന്ന്, പെട്ടെന്ന് കൊണ്ടുപോ ആനയെ.
ഇവിടെ വരും ഇവിടെ വരും ഇവിടെ വരും ഇവിടെ വരും ഇവിടെ വരും.
എന്റെ എന്റെ മുതലാളി
ഇപ്പൊ എന്തോ പറഞ്ഞു?
ആനയെ ഞാനേ എന്റെ കടയുടെ ഉദ്ഘാടനത്തിന്റെ ഫ്രണ്ടിൽ നിർത്താൻ വേണ്ടിയാണ് ആനയെ കൊണ്ടുവന്നത്.
ആണോ?
അപ്പൊ അത് പുള്ളി താമസിക്കുന്നു, കുളിപ്പിച്ചിട്ട് കൊണ്ടുവരുന്നില്ല.
ആ അപ്പൊ ശരി, മെയിൻ കണ്ണി ഈ പുള്ളിയാ.
അത് അതെ അതെ.
ഇദ്ദേഹമാണ്.
നീ നാളെ രാവിലെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് എന്റെ സ്റ്റേഷനിൽ വന്നിട്ട് ഒരു പതിനായിരം രൂപ കെട്ടി വെക്കണം.
ഓ ഓ ആന്തിരെ ആ
എന്നത്തിനാണെന്നോ? എടാ, ഇത്ര പെണ്ണുങ്ങളുടെ കുളി മുടക്കിയതിന് ഈ ആനയെ കൊണ്ടുവരാൻ വേണ്ടി ഇവനെ പ്രേരിപ്പിച്ചതിന്.
ആഹാ
മനസ്സിലായല്ലോ? നിന്റെ ഉദ്ഘാടനം ഒന്നും ഇവിടെ വേണ്ട പൊന്നു മോനെ. രാവിലെ പൈസ വെട്ടി വെച്ചിട്ട് നീ എന്നെ ഉദ്ഘാടനം ചെയ്താൽ മതി. ആ ആ ന്യായമായിട്ടുള്ള കാര്യ
ആ അത് കൊള്ളാം, അത് കൊള്ളാം,
ഇതെങ്കി വാ, ഒരുമാതിരി വൃത്തികേട് കാണിക്കരുത്.
എന്ത് ഞാനെന്ത് വേണം?
ഇവിടെ ഞാൻ മുപ്പതിനായിരം രൂപ പറഞ്ഞ് ഞാൻ ആനയെ കൊണ്ട് ഇനി പതിനായിരം രൂപ ഞാൻ കൊണ്ട് കൊടുക്കാനോ?
അത് മതി.
ഈ പതിനായിരം രൂപ നിന്റെ ആനയെന്ന് ഞാൻ കുറയ്ക്കും.
ഇല്ല, അത് പറ്റില്ല.
നീ എന്റെ സ്വഭാവം ഞാൻ ഞാൻ നീ അതല്ല,
നിനക്കൊരു കാര്യം അറിയാം, ആനയുടെ പത്ത് പൈസ കുറച്ച് ഞാൻ തരത്തില്ല. ആന ചാർജ് ചെയ്യുന്ന പത്ത് പൈസ ഞാൻ കുറച്ച് തരത്തില്ല.
നീ ഇവിടുന്ന് പോവൂല.
ആഹാ, മുപ്പതിനായിരം എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം കിട്ടിയിരിക്കണം.
ആ കാണാം.
ആണോ?
ആ
നിന്റെ മുപ്പതിനായിരം രൂപയല്ല, അയ്യായിരം രൂപ.
എന്ത്?
ഈ മുപ്പതിനായിരം രൂപയ്ക്കകത്തുനിന്ന് ഇരുപത്തി അയ്യായിരം രൂപ നീയും നാളെ രാവിലെ പത്ത് മണിയാകുമ്പം ഞങ്ങളുടെ ഫോറസ്റ്റ് ഓഫീസിൽ കൊണ്ട് അടച്ചിട്ട് നീ ഇവിടുന്ന് പോയാൽ മതി. നീ എന്നാത്തിനാണെന്നോ?
അതെന്തിനാ സാറേ?
എടാ, ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം നശിപ്പിച്ചതിന് നിന്റെ പേര് ഞാൻ ഇരുപത്തി അയ്യായിരം രൂപ പിഴ അടക്കിച്ചിരിക്കും.
അത് കൊള്ളാം, അത് കൊള്ളാം സാറേ, ന്യായം ന്യായം.
ആ
ഇരുപത്തയ്യായിരം രൂപ പിഴ അടപ്പിച്ച സാറല്ലേ ലോക പിഴ.
ആ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല സാധനമാണ് ഞാൻ കൊടുത്തത്.
നല്ല ആ കൊള്ളാം സാറേ.
എന്ത് മെമ്പറാണ് മെമ്പറാ നിങ്ങൾ?
എന്ത്
നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീർക്കുന്ന ആളല്ലേ? എനിക്കൊരു ആപത്ത് വന്നപ്പോൾ നിങ്ങളൊന്ന് സഹായിച്ചോ എന്നെ, ഒന്ന് ഇടപെടണം ഇതിനകത്ത്.
ഞാൻ എങ്ങനെ സഹായിക്കും? എടോ, നമ്മള് മനുഷ്യര് ഈ ചൂടത്ത് ഒരു ദിവസം എത്ര നേരം കുളിക്കും?
ആ ഞാൻ രണ്ടു തരം
ആ അത് പിന്നെ ഞാൻ രണ്ടു തരാം, രണ്ടു തരം കൊടുത്തു.
രണ്ടു നേരം കുളിക്കത്തില്ല.
ആ
ഏ അപ്പൊ ഈ കാട്ടി കിടക്കണ ജീവിയുടെ കാര്യം പറയാനുണ്ടോ?
ആ
താൻ ഈ ആനേനെ കൊണ്ട് ലോകം മൊത്തം നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇടയ്ക്കൊക്കെ അതിന് ശ്വാസം വിടാൻ ഒരു സമയം കൊടുക്കണം, അല്ലെങ്കിലേ ഇങ്ങനെയൊക്കെ ഇരിക്കും.
അതാണ്.
മനസ്സിലായോ?
കല്യാണി, നീ ചതിച്ചല്ലോടി.